REJI LUKCOSE, ഞങ്ങൾ ഇന്നലെ munambam ജനസഭ സംഘടിപ്പിച്ചിരുന്നു. വലിയ പ്രതീക്ഷയിലായിരുന്നു അവിടുത്തെ ജനങ്ങൾ. മുഖ്യമന്ത്രി എറണാകുളത്ത് ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് സമരസമിതിക്ക് നൽകിയ ഉറപ്പ് ഇപ്പോൾ ലംഘിച്ചിരിക്കുകയാണ്. ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെക്കാൻ ഉന്നതതല യോഗം വിളിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ ശ്രീ റെജി? കബളിപ്പിക്കലിൻ്റെ മറ്റൊരു മുഖമല്ലേ റെജി ഇത്?
അനിൽ ഞാൻ ആദ്യം തുടക്കത്തിലെ പറയാം, ഈ വിഷയത്തിൽ ഒരു നാലഞ്ച് ചർച്ചകൾ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഈ ഡിബേറ്റിലെല്ലാം മറ്റെല്ലാ മാനദണ്ഡങ്ങളും മാറ്റി വെച്ചുകൊണ്ട്, എന്റെ രാഷ്ട്രീയം പോലും ഞാൻ മാറ്റി വെച്ചുകൊണ്ട്, രാഷ്ട്രീയം മാറ്റി വെക്കത്തില്ല, ഞാൻ munambam ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും അവരുടെ അവകാശത്തിനോടൊപ്പം നിന്ന് ചർച്ച പങ്കെടുത്തതാണ്. എന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഞാൻ അതിശക്തമായി തന്നെ അവർക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ പോസ്റ്റ് ഇട്ടാണ് വലിയ റെസ്പോൺസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ആദ്യം എന്റെ നിലപാട് അത് തന്നെയാണ് ഞങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നിലപാടെന്ന് എനിക്ക് ഉറച്ച് വിശ്വസിക്കാൻ പറ്റും. ഞാൻ ആദ്യം പറഞ്ഞുകൊണ്ട് ഈ ചർച്ചയിലേക്ക് തുടക്കം കുറിക്കാം. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് munambam ജനങ്ങള് അവരനുഭവിക്കുന്ന വിഷമങ്ങള് അവരർഹതപ്പെട്ടതല്ല. ഒന്ന്, ഈ രാജ്യത്തെ എല്ലാ നിയമങ്ങളും ഇവിടുത്തെ രജിസ്ട്രേഷൻ നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് വസ്തു വാങ്ങിച്ചു, അത് ആധാരം എഴുതി, ക്രയവിക്രയങ്ങൾ നടത്തി, പിന്നെ എൻകംബ്രൻസ് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് ആധാരം പിന്നെ അതിന്റെ കരമടച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ജനങ്ങളോട് ഒരു സുപ്രഭാതത്തിൽ വന്ന് കരമടയ്ക്കാൻ പറ്റത്തില്ല എന്ന് വില്ലേജിൽ നിന്നും ഉത്തരവ് കാണിക്കുകയും അവര് നിസ്സംഗരായിട്ട് നിൽക്കുന്നത് പരിഷ്കൃത സമൂഹത്തിന് നല്ലൊരു ജനാധിപത്യ രാജ്യത്തിൽ ലോകത്ത് ഒരിടത്തും ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. പിന്നെ ഈ അവരെ കുടിയിറക്കുക എന്ന് പറയുന്ന വാക്കിനോട് എനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. കാരണം അറിയോ, അവര് കുടികിടപ്പുകാരല്ല, കുടികിടപ്പുകാരല്ല കുടിയൊഴിക്കുന്നത്. അതൊക്കെ 1957 തീർന്നു പോയ ഒരു വേർഷനാണ് കുടിയൊഴുപ്പെന്ന് പറയുന്നത്. അവരവിടുത്തെ കയ്യേറ്റക്കാരുമല്ല, അവരവിടെ വസ്തു നിയമപരമായിട്ട് വാങ്ങിച്ച് താമസിക്കുന്ന മനുഷ്യരാണ്. അവർക്ക് എല്ലാ ഹ്യൂമൻ റൈറ്റ്സും ഉണ്ട്. ഈ രാജ്യത്തിന്റെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ള ഭരണഘടനകളുടെ തുടക്കത്തിലുള്ള ആർട്ടിക്കിൾ അനുസരിച്ച് ജീവിക്കുന്ന മനുഷ്യരാണ്. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ ചോദ്യത്തിലേക്ക് വരുന്നത്. അത് ശ്രദ്ധിക്കാനുള്ള സമയം തന്നെ ഇവിടെ നാല് പേരല്ലേ ഉള്ളൂ. നോക്കൂ, 1995-ൽ 1953 നെഹ്റുവിന്റെ കാലത്താണ് ഭൂമിയിൽ ഒരു രാജ്യത്തും ഇല്ലാത്ത രീതിയിലുള്ള ഈ മത നിയമം ഈ രാജ്യത്ത് അടിച്ചേൽപ്പിച്ചത്. 1995-ലെ നരസിംഹറാവു സർക്കാരിന്റെ കാലത്ത്, ഞാൻ ചരിത്രം നിങ്ങൾക്കറിയാമെങ്കിൽ ഞാൻ ചുരുക്കി പറയാം, നരസിംഹറാവു സർക്കാരിന്റെ കാലത്താണ് ഈ വഖഫ് നിയമം പരിഷ്കരിച്ചുകൊണ്ട് പുറത്തു വന്നത്. 2013 അതിന് ഭീകരമായിട്ടുള്ള ഒരു 2-3 അതിക്രമ നിയമങ്ങളോട് അടിച്ചേൽപ്പിച്ചു. അതെന്താണ്? അതായത് ഏത് സമൂഹത്തിലോ ഏത് ജാതിയിൽപ്പെട്ടവർക്കും അവരുടെ വസ്തുവും സ്വത്തുക്കളും വഖഫ് ചെയ്യാം. ആ വഖഫ് ചെയ്യുന്നതിന് ഒരു രേഖയും അവർക്ക് കാണിക്കേണ്ട കാര്യമില്ല. രണ്ടുപേർ സാക്ഷ്യം പറഞ്ഞാൽ അത് വഖഫ് ബോർഡിന് അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞ് അവർക്ക് പിടിച്ചെടുക്കാം. അതിനകത്ത് ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത്, ഇവിടെ ഒന്ന് രണ്ട് അഡ്വക്കേറ്റ്സുമാർ ഇന്നലെ ഒന്ന് രണ്ട് ചാനൽ ഞാൻ കണ്ട് കോടതിയെ സമീപിക്കാൻ വെറും നുണയാ. ഒരു ഇന്ത്യയിലെ ഒരു ജുഡീഷ്യറിക്കും ഇതിന് തീർപ്പ് കൽപ്പിക്കാൻ പറ്റത്തില്ല. ഇത് വഖഫ് ബോർഡിന്റെ ട്രിബ്യൂണലില് ഉള്ളൂ ഇതിന് തീർപ്പ് കൽപ്പിക്കാൻ പറ്റത്തുള്ളൂ. ഇത് എന്തൊരു നിയമമാണ് ഇത്? ഇത് ഈ രാജ്യത്ത് അടിച്ചേൽപ്പിച്ച കോൺഗ്രസ് എന്ന് പറയുന്ന സർക്കാരിനെതിരെയാണ് ഇത് ആദ്യം വിരൽ ചൂണ്ടുന്നത്. ഞാൻ രാഷ്ട്രീയമല്ല പറയുന്നത്. ഒരു സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചോളം ഏത് രീതിയിലുള്ള നിയമപരമായിട്ടുള്ള തീരുമാനം എടുത്താലും അത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും. കാരണം കേന്ദ്ര സർക്കാർ പാസ്സാക്കിയിരിക്കുന്ന നിയമത്തിന്റെ ഏറ്റവും വലിയ കരാള ഹസ്തമാണ് അവിടെ നീളാൻ പോകുന്നത്. ഇപ്പൊ കരടയ്ക്കാത്തത് എന്തുകൊണ്ടാണ്? ഈ വഖഫ് സംരക്ഷണം, വഖഫ് ബോർഡല്ല, വഖഫ് സംരക്ഷണം എന്ന് പറയുന്ന പച്ച മലയാളത്തിൽ പറഞ്ഞ തട്ടിപ്പുടായ്പ സംഘം ഈ പാവപ്പെട്ടവരുടെ ഭൂമി തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഓരോ സ്ഥലങ്ങളിൽ ഈ വഖഫ് സംരക്ഷണ സമിതി ഉണ്ടാക്കി അവർ കോടതി കൊണ്ട് കൊടുത്ത കേസിന് ഫലമായിട്ടാണ് പാർലമെന്റ് പാസ്സാക്കിയ നിയമത്തിന് അധിഷ്ഠിതമായിട്ട് കോടതി പറഞ്ഞത് വഖഫ് ബോർഡിന്റെ സ്ഥലമാണ്, അതുകൊണ്ട് ഒരു കാരണവശാലും കരം അടയ്ക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു, കരം വാങ്ങിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു, അവർക്ക് ലോൺ എടുക്കാൻ പറ്റത്തില്ല, ഒരു രീതിയിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒരു അടുപ്പുകല്ല് പോലും അവിടെ പണിയാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഈ സ്വതന്ത്ര Kerala ത്തിൽ സ്വതന്ത്ര രാജ്യത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. പക്ഷേ നിങ്ങൾ ഈ ഗവൺമെന്റ് ഓഫ് Kerala യെ കുറ്റപ്പെടുത്തുന്നതിന് എന്തുകൊണ്ടാണ്? ഈ സമരം തീരരുതെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട്, അല്ലെങ്കിൽ ഈ വിഷയം പരിഹരിക്കരുത്, ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ നേട്ടം കൊയ്യുന്ന കുറെ ആളുകളുടെ കുൽസിത ബുദ്ധി. അത് ഈ ചർച്ച കേൾക്കുന്ന പാവപ്പെട്ട നിങ്ങൾ എന്തെങ്കിലും മനസ്സിലാക്കണം. എന്താ അതിന്റെ കാരണം? അതിന്റെ കാരണമാണ് ഏറ്റവും രസകരമായ കാര്യം എന്ന് പറയുന്നത്. ഞാൻ ആദ്യം പറഞ്ഞു, സംസ്ഥാന സർക്കാരുകൾക്ക്, ഇന്ത്യയിലെ ഒരു സംസ്ഥാന സർക്കാരുകൾക്കും ഒരു രീതിയിലും ഇതിനകത്ത് നിയമപരമായിട്ട് ഇടപെടാൻ പറ്റത്തില്ല. പിന്നെ ചെയ്യാവുന്നതിന്റെ മാക്സിമം ഈ ഗവൺമെന്റ് ചെയ്തു. ഈ സർക്കാർ പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട്. എന്താ പറഞ്ഞത്? അന്ന് പറഞ്ഞ് അവിടുന്ന് ഒരാളെ പോലും അവിടുന്ന് ഇറക്കി വിടുന്ന പ്രശ്നമില്ല. അത് ഇറക്കി വിടാനായിട്ട് Kerala ത്തിലെ ഒരു മനുഷ്യരും സമ്മതിക്കില്ല.
അതാർക്കും പറയാം റെജി ആർക്കും പറയാം, ഞങ്ങൾ കൂടെയുണ്ട്, ഇറക്കി വിടില്ല. ഇത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. 41 ദിവസമായി അവരവിടെ സമരം നടത്തുക. സമാധാനപരമായിട്ടാണ് REJI LUKOSE, ഒറ്റ മിനിറ്റ്, സമാധാനപരമായിട്ടാണ് സമരം നടത്തുന്നത്.
അല്ലല്ല,
അല്ല, ഞാൻ ഒറ്റ കാര്യം താങ്കളോട് ചോദിക്കുന്നുള്ളൂ.
ഞാൻ സമ്മതിക്കാം. നമ്മൾ ചർച്ച വ്യക്തിയായിട്ട് പോകല്ലേ.
ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് മുഖ്യമന്ത്രി ഇവർക്കൊരു ഉറപ്പ് കൊടുത്തിരുന്നു. കാരണം ഇവരുടെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുന്നുള്ള ഉറപ്പ്. ഈ പരിഹാരം ഉണ്ടാക്കലാണോ ഇന്ന് കണ്ടത്?
അനിൽ നമ്പ്യാരെ, നമ്മൾ രാഷ്ട്രീയ ചർച്ച പോലെ ഈ ചർച്ച നീട്ടിക്കൊണ്ട് പോകരുത്. ഒരു 100-600 പേരുടെ 600 വീട്ടുകാരുടെ ഇത് കേൾക്കൂ.
അല്ല, യാഥാർത്ഥ്യം പറയണല്ലോ.
ഞാൻ പറഞ്ഞു പറഞ്ഞു നിങ്ങൾ ഇതിനിടയ്ക്ക് ഇടപെടരുത്, പ്ലീസ്, that's my request. ഇത് ആ മുനമ്പത്തെ ജനങ്ങൾ കേട്ടോണ്ടിരിക്കുന്ന അവരുടെ മനസ്സിൽ എരുതിയിൽ നിങ്ങൾ എണ്ണ ഒഴിച്ച് എന്തെങ്കിലും നേട്ടത്തിന് വേണ്ടി ശ്രമിക്കരുത്. മനുഷ്യനെ, ഹ്യൂമൻ ബീയിങ്സിനെ ബന്ധപ്പെടുന്ന വിഷയമാണ്.
നെവർ
അതുകൊണ്ടാണ് മനുഷ്യന്റെ പക്ഷത്തോട് ഞാൻ സംസാരിക്കുന്നത്. അതുകൊണ്ട് ദയവായിട്ട് നിങ്ങൾ അത്തരം വക്രീകരണങ്ങൾ പറയാതില്ല. മുഖ്യമന്ത്രി പറഞ്ഞത് എന്താ? മുഖ്യമന്ത്രി ആദ്യം പറഞ്ഞു 18-ാം തീയതി യോഗം വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അത് ഇന്നത്തെ ദിവസം 22-ാം തീയതിയിലേക്ക് മാറ്റി. നിങ്ങളെ ഒരു കാരണവശാലും നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ല, ഈ waqf ബോർഡിനെ പിന്നെ ഓവർകം ചെയ്തുകൊണ്ട് ഞങ്ങൾ അത് ചെയ്യുന്ന ഒരു വാക്ക് മുഖ്യമന്ത്രിക്ക് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലെ ഒരു മുഖ്യമന്ത്രിക്ക് അത് പറയാൻ പറ്റത്തില്ല. ഈ നിയമം പാർലമെന്റ് പാസ്സാക്കിയതാ. അപ്പൊ ഈ ഗവൺമെന്റ് എടുക്കാവുന്ന ഏറ്റവും നല്ല തീരുമാനം എടുത്തു. പിന്നെ റിട്ടയർഡ് ജസ്റ്റിസ് രാമചന്ദ്രൻ നായരെ ഒരു കമ്മീഷനായിട്ട് വെച്ച് 3 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് കൊടുക്കുക. ഏറ്റവും ഏറ്റവും ശ്ലാഘനീയമായ തീരുമാനം സർക്കാർ എടുത്തത് എന്തുകൊണ്ടാ?
റെജി, ഞാൻ അതാണ് ആമുഖത്ത് ചോദിച്ചത്.
കോടതി ഇതിന്
അതായത് ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെക്കണമെങ്കിൽ ഉന്നതതല യോഗം വിളിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ?
അല്ലെന്നേ അഭ്യാസം ചോദിച്ചത് എനിക്ക് മനസ്സിലായി. അദ്ദേഹം ഞാൻ സംസാരിക്കട്ടെ, നിങ്ങൾ ഇത് തടയാതെ ചർച്ച മുന്നോട്ട് പോകണം.
മന്ത്രിസഭാ യോഗത്തിന് തീരുമാനം എടുത്താൽ പോരെ?
നിങ്ങൾ കേൾക്കൂ
അല്ലെങ്കിൽ ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയാൽ പോരെ?
ഈ ചർച്ച.
എന്തിനാണ് ഉന്നതതല യോഗം വിളിച്ച് വലിയ പ്രതീക്ഷകൾ മുനമ്പത്തുകാർക്ക് നൽകിയത് REJI LUKOSE?
അനിൽ നമ്പ്യാർ പറയുന്നത് ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഈ നിയമം എന്താണെന്ന് അനിൽ നമ്പ്യാറിനും എനിക്കും അറിയാം, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം. ഈ നിയമം, ഒരു നിയമത്തെ ഓവർകം ചെയ്യാൻ ഏത് സംസ്ഥാന സർക്കാരിനാ പറ്റുന്നത്? പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അല്ല പാർലമെന്റ് പാസ്സാക്കിയ ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഇങ്ങനെ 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 നിങ്ങൾ എന്നെ തടസ്സപ്പെടുത്തുവാണെങ്കിൽ നിങ്ങൾ തന്നെ ചർച്ച നയിച്ചോ.
അത് തുറന്ന് പറഞ്ഞാൽ പോരെ? ഞങ്ങൾ ഈ വിഷയത്തിൽ നിസ്സഹായരാണ് എന്ന് എന്തുകൊണ്ട് സർക്കാർ തുറന്നു പറഞ്ഞില്ല? പിന്നെ അല്ല
ഞാൻ തുടക്കത്തിലെ ഞാൻ അഭയനെ വിളിച്ചപ്പോഴേ പറഞ്ഞു, എന്നെ തുടർച്ചയായിട്ട് തടയുവാണെങ്കിൽ ഞാൻ ചർച്ചയിൽ ഇല്ലെന്ന് പറഞ്ഞു.
REJI LUKOSE, ഒറ്റ കാര്യം കൂടി, അതിനുശേഷം താങ്കൾക്ക് സംസാരിക്കാം.
കാരണം ഇടതുപക്ഷത്തിന്റെ പിടിച്ചിരുത്തി വീട്ടിൽ കയറി വരുന്ന അടിപിടിച്ചുകൊടുക്കുന്ന ഭാഗമാണെന്നുണ്ടെങ്കിൽ ഞാൻ കണ്ടിന്യൂ ചെയ്യാൻ എനിക്ക് പറയാനുള്ള വാക്കുകൾ നിങ്ങൾ കേൾക്കണം.
ഒരു കാര്യം കൂടി, ഒറ്റ കാര്യം കൂടി. REJI LUKOSE, ഒരു കാര്യം കൂടി, എന്നോട് കോപിക്കേണ്ട കാര്യമില്ല, എന്നോട് കോപിക്കേണ്ട കാര്യമില്ല.
ഒരു കാര്യം പറയാൻ നിങ്ങൾ പറയാൻ പോകുന്ന രാഷ്ട്രീയമാണ്.
ഒറ്റ ഒരു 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 കാര്യം കൂടി ഞാനൊന്ന് പോയിന്റ് ഔട്ട് ചെയ്യട്ടെ. അതായത് താങ്കൾ പറഞ്ഞു ഇത് കാടൻ നിയമമാണെന്നൊക്കെ പറഞ്ഞു. താങ്കൾ കാടൻ എന്ന് പറഞ്ഞ ആ ഒരു സംജ്ഞ ഉപയോഗിച്ചില്ല എന്നേ ഉള്ളൂ. പക്ഷേ എന്നാലും ഏതെങ്കിലും ഒരു രാജ്യത്ത് ഇതുപോലുള്ളൊരു നിയമം ഉണ്ടാക്കുമോ എന്നൊക്കെ താങ്കൾ ചോദിച്ചു. കോൺഗ്രസ് സർക്കാരിനെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. ആ നിയമം ഭേദഗതി ചെയ്യുക എന്നതാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഉദ്ദേശ്യം. ഈ വരുന്ന സമ്മേളനത്തിൽ, പാർലമെൻറ്റ് സമ്മേളനത്തിൽ നിയമ ഭേദഗതി ബില്ല് അവതരിപ്പിക്കുന്നു. ആ ബില്ലിനെതിരെയല്ലേ REJI LUKOSE സംസ്ഥാന നിയമസഭയിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുമിച്ച് പ്രമേയം പാസാക്കിയത്? അപ്പോൾ പിന്നെ എന്താ ഇവിടുത്തെ ജനങ്ങളെന്താ പൊട്ടന്മാരാണോ? മുനമ്പത്തെ ജനങ്ങളെ നിങ്ങൾ പറഞ്ഞ് പറ്റിക്കുകയല്ലേ? അവർ ഇതാ ഇന്നും പറഞ്ഞു, വീണ്ടും അവരെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്.
സത്യത്തിൽ നിങ്ങളിങ്ങനെ നീട്ടി ചോദിക്കുന്നത് ബോറടിക്കുന്നത്, ഞങ്ങൾ ഇരിക്കുന്നവർകൂടെ സംസാരിക്കണ്ടേ?
അങ്ങനെയാണെങ്കിൽ ആ ബില്ലിനെ അനുകൂലിക്കല്ലേ വേണ്ടത്?
ഇത് കേൾക്കൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതോടെ നിൽക്കട്ടെ. അതിലേക്ക് വരുന്നതിന് മുമ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം. അതിവിടെയുള്ള ജനങ്ങൾ കേട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. 995-ൽ ഈ കാടൻ നിയമം തന്നെ ഞാൻ പറയും, ഈ കിരാത നിയമം ഈ ഇന്ത്യയുടെ ഒരു മത നിയമം അടിച്ചേൽപ്പിച്ചപ്പോൾ അന്ന് പാർലമെന്റിൽ വാജ്പേയി, അദാനി ഉൾപ്പെടെയുള്ള 120ഓളം മെമ്പർമാരുണ്ടായിരുന്നു. നിങ്ങളുടെ BJPക്കാർ ഒറ്റ ഒരുത്തൻ പോലും, ഒരൊറ്റ MP പോലും, ഒരുത്തനെന്നുള്ളത് ഞാൻ പിൻവലിച്ചിരിക്കുന്നു, ഞാൻ മാഫി ചോദിക്കുന്നു, ഒറ്റ MP പോലും അതിനെതിരെ കൈ ഉയർത്തിയില്ല. 2013 ഭേദഗതിയോടുകൂടി ഈ കാടൻ നിയമം വീണ്ടും അടിച്ചേൽപ്പിച്ചപ്പോൾ അന്നും ഉണ്ടായിരുന്നു അദാനി സഹിതം 10 200 150ഓളം BJP MP-മാര്. രണ്ട് ഭേദഗതി നിർദ്ദേശമല്ലാതെ കൊണ്ട് ഈ നിയമത്തിനെതിരെ, ഈ നിയമം പാസ്സാക്കുന്നതിനെതിരെ പാർലമെന്റിൽ യാതൊരു പ്രശ്നം ഉണ്ടാക്കിയില്ല. എന്തുകൊണ്ടാ ഈ പറയുന്ന പൗരബോധം അന്ന് നിങ്ങളുടെ MP-മാർക്ക് ഉണ്ടായിരുന്നത്? അങ്ങനെ അങ്ങ് ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഒരു ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റിയിലും വിടണമെന്ന് അദാനിയെ പോലുള്ള സമുന്നതരായ രാജ്യം ആദരിക്കുന്ന അന്നത്തെ MP-മാര്, ഇന്ത്യ പാർലമെന്റിലെ അന്നത്തെ പ്രതിപക്ഷ നേതാവ് സുഷമ സ്വരാജായിരുന്നു. ഇതൊരു JPC joint parliament കമ്മിറ്റിക്ക് വിടണമെന്ന് പറയുന്നത് ആവശ്യപ്പെടാതിരുന്നത് എന്തുകൊണ്ടാ? 10 വർഷം കനത്ത ഭൂരിപക്ഷം ഉണ്ടായിട്ട് എന്തുകൊണ്ട് നിങ്ങൾ ഈ നിയമം പാസ്സാക്കിയില്ല? അപ്പൊ ആത്മാർത്ഥത ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ ഒരു വിഭാഗത്തിനെ ഉത്തരേന്ത്യയിൽ നിങ്ങൾക്ക് വോട്ട് വേണം, Kerala ത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നിങ്ങൾ BJP കേന്ദ്ര സർക്കാരിനകത്തെ എല്ലാ ആ തെരഞ്ഞെടുത്ത MP-മാരും ആ സർക്കാരാണ് ഒന്നാമത്തെ കുറ്റവാളികൾ. നിങ്ങൾക്ക് ഒരു ആത്മാർത്ഥതയുമില്ല.
Past is past REJI LUKOSE.
അങ്ങനെയാണ് ഞാൻ ചോദിക്കട്ടെ ഈ BJPയുടെ നേതാക്കന്മാരോട്,
Waqf നിയമ ഭേദഗതിയെ CPM അത് അംഗീകരിക്കുമോ? CPM അംഗീകരിക്കുമോ? സർക്കാർ അംഗീകരിക്കുമോ എന്നുള്ളതാണ് ഇവിടെ വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യം. ഒരു ഭാഗത്ത് നിങ്ങൾ പറയുന്നു munambam ജനതയോടൊപ്പമാണ്, ഞങ്ങളിതാ നിങ്ങളെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്, നിങ്ങളെ ആരെയും നിങ്ങളുടെ ഭൂമിയിൽ നിന്ന്, നിങ്ങൾ പിറന്നു വീണ ഭൂമിയിൽ നിന്ന് ഇറക്കി വിടില്ല എന്ന് പറയുന്നു.
ഞാൻ ചോദ്യം ചോദിച്ചത് അങ്ങേക്ക് മറുപടി പറയാൻ പറ്റുമോ? അത് കൗണ്ടർ ചെയ്യാൻ പറ്റുമോ? I challenge ചെയ്യും.
മറുഭാഗത്ത് നിങ്ങൾ തന്നെ ആ കാടൻ നിയമം എന്ന് പറയുന്ന REJI LUKOSIൻ്റെ പാർട്ടി തന്നെയാണ് ആ കാടൻ നിയമത്തിൽ ഭേദഗതി വരുത്തരുത് എന്ന് ശഠിക്കുന്നത്. എന്താ മനസ്സിലാക്കണ്ടേ? ഇരട്ടത്താപ്പല്ലേ ഇത്?
അല്ല, നമ്പർ 1 ഇരട്ടത്താപ്പാരാ? 2 തവണ പാർലമെന്റിൽ ഈ കിരാത നിയമം വന്നപ്പോ കൈപൊക്കിയ നിങ്ങളുടെ MP മാരല്ലേ ഒന്നാമത്തെ കുറ്റവാളികള്. അന്ന് നിങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു നിയമത്തെ കുറിച്ച്. ഏതൊരു മതസ്ഥനും വഖഫ് ചെയ്യാം, ഏതൊരു മതസ്ഥനും വഖഫ് ചെയ്യാം. ആരുടെ ഭൂമി വഖഫിൽ ചെയ്തിട്ടുണ്ടെന്ന് തോന്നിയാൽ രണ്ടുപേര് സാക്ഷ്യം പറഞ്ഞാൽ അത് പിടിച്ചെടുക്കാന്നുള്ള നിയമം വന്നപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് അവിടെ കൈപൊക്കി കൊടുത്തത് പാസ്സാക്കാനായിട്ട്? നിങ്ങളുടെ MP മാര് 100-200 MP മാരെന്ന് പാർലമെന്റിലായിരുന്നു 2013. ആ നിങ്ങളല്ലേ കുറ്റവാളികള്? 10 വർഷം മൃഗീയ ഭൂരിപക്ഷം ഉണ്ടായിട്ടും നിങ്ങൾ എന്തുകൊണ്ട് ഈ നിയമം പിൻവലിച്ചില്ല?
പഴയ കാര്യം വിട് റെജി, നമുക്ക് പുതിയതിനെ കുറിച്ച് ചിന്തിക്കാം.
അപ്പൊ സത്യത്തിൽ നിങ്ങളാണ് ഇരട്ടത്താപ്പുകാര്.
എന്തായാലും ഈ വരുന്ന സമ്മേളനത്തിൽ അവതരിപ്പിക്കുന്ന ബില്ല് അത് അംഗീകരിക്കുമോ, അതിനോട് യോജിക്കുമോ? ആ ബില്ല് നിങ്ങൾ പറയുന്ന ഈ കാട നിയമം മാറണമെങ്കിൽ ആ ഭേദഗതിയെ അംഗീകരിക്കുകയല്ലേ വേണ്ടത്? ആ ഭേദഗതിയെ പിന്തുണയ്ക്കുകയല്ലേ വേണ്ടത്? എന്തുകൊണ്ട് അങ്ങനെ ഒരു പിന്തുണ CPM-ൻ്റെ ഭാഗത്തു നിന്നോ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നോ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ ഉണ്ടാകുന്നില്ല? മറിച്ച് നിയമ ഭേദഗതിയെ എതിർത്തുകൊണ്ട് നിങ്ങൾ ഇരു കൂട്ടരും, ഭരണകക്ഷിയും അതുപോലെ പിന്നെ നിയമസഭയിലെ പ്രതിപക്ഷവും, നിങ്ങളങ്ങനെ സംയുക്ത പ്രമേയം പാസാക്കിയില്ലേ?
അല്ല, നിങ്ങളെന്തിനാ CPM കുറ്റപ്പെടുത്തുന്നത്? ഈ നിയമം കൊണ്ടുവരാൻ കൂട്ടുനിന്ന് നിങ്ങളുടെ ആദ്യത്തെ കുറ്റവാളികൾ.
CPM ആണല്ലോ പ്രതിസ്ഥാനത്ത്.
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ ശിക്ഷിക്കേ. ഇനി ഞാൻ അതിന് മറുപടി പറയാം. ഇന്ത്യൻ പാർലമെന്റിൽ കൊണ്ടിരുന്ന BJP കൊണ്ടിരുന്ന ഏത് നിയമ ഭേദഗതിയെയും അത് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് വിട്ട് അത് ഡിസ്കസ് ചെയ്തതിന് മാത്രമേ ഉള്ളൂ അത് പാസ്സാക്കാൻ പറ്റുള്ളൂ. ഞങ്ങളുടെ നിലപാട് സുസ്ഥിരമായ നിലപാടാ. അത് സുസ്ഥിരമായ നിലപാടാ. നിങ്ങൾക്ക് കൈവെക്കാൻ വേണ്ടിയിട്ടല്ല അവിടെ ഇരിക്കുന്നത്. നിങ്ങൾ കൈവക്കി നിയമം പാസ്സാക്കി കൊടുത്തത് നിങ്ങൾക്ക് കൈവെക്കാനായിട്ടല്ല ഞങ്ങളുടെ MP മാർ ഞങ്ങൾ തെരഞ്ഞെടുത്ത് കൊടുത്തിരിക്കുന്നത്. അത് ഈ മുനമ്പത്തെ ജനങ്ങൾ ആദ്യമായിട്ട് മനസ്സിലാക്കണം. അവിടെ വർഗീയ വിഭജനം ഉണ്ടാക്കി ഇവിടെ ക്രിസ്ത്യൻ സമൂഹത്തിനെ പോലും എക്സ്പ്ലോയിറ്റ് ചെയ്തുകൊണ്ട്
മുനമ്പത്തുകാർക്ക് അതൊക്കെ നന്നായിട്ടറിയാം. മുനമ്പത്തുകാരോടൊപ്പം ആരുണ്ട് എന്ന് മുനമ്പത്തുകാർക്ക് നന്നായിട്ടറിയാം.
മുനമ്പത്തുകാരുടെ യഥാർത്ഥത്തിലുള്ളത് ഞങ്ങളാണ് അവിടെ ഉള്ളത്. ഞങ്ങളുടെ MLA ഉണ്ട്.
ആരുണ്ട്?
2016 അദ്ദേഹം ചെയ്തെന്താണെന്നറിയോ?
നമുക്ക് ചോദിക്കാം, ആര് കൂടെയുണ്ടെന്ന് നമുക്ക് ചോദിക്കാം.
നിങ്ങളതിനെ മറച്ചു വെക്കല്ലേ? ചോദിക്കുന്ന കാര്യം വളരെ വ്യക്തമായ കാര്യം.
അല്ല, റോയിയോട് ചോദിക്കാം.